Hi friends, welcome to Sneha's Life Style Diary.
നമുക്കിന്നൊരു അടിപൊളി കൂന്തൽ നിറച്ചതുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഈ ഭാഗം പൊട്ടരുത്, അങ്ങനെ എടുത്തിട്ടുള്ള കുറച്ച് കൂന്തലുണ്ട്. പിന്നെ ഈ മസാലയിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് കൂന്തൽ നിറക്കുന്നതിൽ മസാലയാക്കൂലേ, അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ചിറകും തലഭാഗവും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 സവാള ഇതുപോലെ കുനുകുന അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഈ തേങ്ങയും ചെറിയുള്ളിയും പെരിഞ്ചീരകവും കൂടിയിട്ട് ഒതുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി, പച്ചമുളക് ഈ ചതച്ചതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. പാന് ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. എന്നാൽ പെട്ടെന്ന് വഴണ്ടോളും. ഉള്ളി കുറച്ച് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും കൂടി ഇട്ടിട്ട് കുറച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മസാല ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയ ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ഇടുന്നുണ്ട്. ഒരു ചെറിയ മധുരം ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ കോഴിക്കോട് നിന്നൊക്കെയാണല്ലോ ഇത് വൈറലായത്. അവരൊക്കെ ഇടുമ്പം കുറച്ച് ടൊമാറ്റോ സോസ് ഇടും. അതാ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. താല്പര്യമുള്ളവർക്കിടാ, ഇല്ലാത്തവർക്ക് ഇടണ്ട. നമുക്ക് മസാല മൂത്തതിന് ശേഷം ഈ തേങ്ങ ചതച്ചത് അതുകൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് തേങ്ങ ഇട്ടതിന് ശേഷം മൂപ്പിച്ചെടുക്കാം.
അതിനുശേഷം നമ്മൾ കൂന്തലിന്റെ ചിറകും തലയും കൂടി എടുത്തത് അതുകൂടി മസാലയിലിട്ടിട്ട് വഴറ്റാം. അപ്പം നമ്മൾ ഈ കൂന്തൽ നിറച്ച് കഴിക്കുമ്പം ഈ കൂന്തലും കൂടി കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. കൂന്തലിന് അധികം വേവൊന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിലധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് കുനുകുനായിരിഞ്ഞത്. അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ വേവി. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ ഇതിൽ തന്നെ ഒരു ഇച്ചിരി വെള്ളം വരുന്നുണ്ട്, അതൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് എടുക്കണം. ഒന്നുകൂടി അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇനി വെള്ളത്തിന്റെ ഈർപ്പെല്ലാം ഒന്ന് ഫുൾ തീയിലിട്ടിട്ട് ഡ്രൈ ആക്കിയെടുക്കാം. ഈ സമയത്ത് ഉപ്പെല്ലാം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ മസാല ഇടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കൂന്തളിൽ നിറച്ചു കൊടുക്കാം. കുറച്ച് ഈർക്കിളി ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂന്തലിലോട്ട് ഈ മസാല ഇതുപോലെ നിറച്ചു കൊടുക്കാം. നമുക്ക് ഈ കൂന്തലിലോട്ട് മസാല നിറച്ചു കൊടുക്കാം. ഇതാണ് മെയിൻ ടാസ്ക്. നല്ല ക്ഷമയോട് കൂടിയിട്ട് ചെയ്യേണ്ട ഒരു പണിയാണ്. ഇത് ഫുള്ളായിട്ട് നിറച്ചു കൊടുക്കണ്ട, ഒരു മുക്കാ ഭാഗം നിറഞ്ഞാൽ മതി, അല്ലെ പൊട്ടിപ്പോവും. ഈർക്കിളി കുത്തണ്ടല്ലോ നമുക്ക്. ടൂത്ത് പിക്കുള്ളവർക്ക് ടൂത്ത് പിക്ക് എടുക്കാം. നമുക്ക് ഈർക്കിണി വെച്ചിട്ട് കുത്തി കൊടുക്കാം.
ഇതുപോലെ നമുക്കെല്ലാം നിറച്ചെടുക്കാം. അപ്പം നമ്മളെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഇതിലിട്ട് കൊടുത്തിട്ട് ആവിക്ക് 2 മിനിറ്റ് വേവിച്ചെടുക്കാം. ആവിക്ക് വെച്ച് അടച്ചു വെച്ച് വേവിക്കാൻ 5 മിനിറ്റ് മാത്രം വേവിച്ചാൽ മതി. അധികം ആയാൽ റബ്ബർ പോലെ പോകും. നമുക്ക് തുറന്ന് നോക്കാം. ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിനകത്തോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂന്തലിന് നമ്മൾ മസാലയൊന്നും ഉപ്പിടാത്തതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് ഈ കൂന്തലിന്റെ കുറച്ച് മസാല ബാക്കി വന്നത് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് അതുകൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കൂന്തലിട്ട് കൊടുക്കാം. ചെറിയ കൂന്തലാണ് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. നമുക്കെല്ലാം ഇളക്കിയിട്ട് ഫുൾ തീയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുലുക്കി ഇടുക ഇതിനെ മറിച്ച് കഴിഞ്ഞാലും അപ്പം പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഒന്ന് അടച്ചു വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ടേസ്റ്റി കൂന്തൽ ഫ്രൈ ഇത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഒരു ലൈക്ക്.